Hi, it's me setlax Sethulakshmi. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് ഈ മെഷീൻ്റെ നീഡിൽ ഇവിടെ ഉള്ളിലേക്ക് കുത്തി തറച്ചിരിക്കുകയാണ്. ഞാനൊരു ബ്രൈഡൽ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത സമയത്താണ് നീഡിൽ ഇതേപോലെ പൊട്ടിയിട്ട് ഉള്ളിലോട്ട് കുത്തി തറച്ചത്. മിക്കവാറും നമുക്കൊക്കെ പറ്റുന്ന കാര്യമാണ് മിറർ വർക്ക്, സ്റ്റോൺ വർക്ക്, അങ്ങനെയുള്ള അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഫാബ്രിക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നീഡിൽ പൊട്ടിയിട്ട് ഇതേപോലെ നമ്മുടെ ടീത്തിൻ്റെ ഈ പല്ലിൻ്റെ ഇടയിലായിട്ട് കുത്തിക്കയറുന്നത്. അപ്പോൾ നേരെ ഹോളിലോട്ട് ചുമ്മാ ഓടിയാന്നുണ്ടെങ്കിൽ അത് പൊട്ടിയിട്ട് താഴെ വന്ന് കിടന്നോളും, അത് നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഇതേപോലെ സൈഡിലും ഈ പല്ലിൻ്റെ ഇടയ്ക്കൊക്കെ പോയി ഇങ്ങനെ കുത്തി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഷീൻ സ്റ്റക്കായി നിൽക്കത്തേ ഉള്ളൂ. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനോ അത് എടുക്കാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ആദ്യം തന്നെ ഒരു ത്രെഡ് കട്ടർ എടുത്ത് അതുകൊണ്ട് അത് പൊക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത് നോക്കി. പക്ഷെ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് എനിക്കത് പറ്റിയില്ല. പ്ലെയർ വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും നോക്കിയാലും അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അത്ര ടൈം ഇല്ലാത്തതുകൊണ്ടാണ് വേഗം തന്നെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ നോക്കിയത്. പക്ഷെ അങ്ങനെ നടക്കില്ല. അപ്പം ഞാൻ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ പ്രഷർ ഫൂട്ട് അങ്ങ് റിമൂവ് ചെയ്തെടുക്കാം. കാരണം ഇത് അടിയിലായതുകൊണ്ട് നമുക്ക് പൊക്കിയെടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടല്ലോ. ആദ്യം പ്രഷർ ഫൂട്ട് എടുത്ത് മാറ്റിയ ശേഷം ട്രിമ്മർ വെച്ചിട്ട് നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്ലേറ്റിൽ വരുന്ന ഈ രണ്ട് സ്ക്രൂ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. അതും ഇതേപോലെ തന്നെ സ്ക്രൂ ഡ്രൈവറും കൊണ്ട്, നീളമുള്ള സ്ക്രൂ ഡ്രൈവറാണ് ഞാൻ എടുത്തേക്കുന്നത്, അതും കൊണ്ട് പതുക്കെ തിരിച്ച് അതങ്ങ് അഴിച്ചെടുക്കണം. ഒരെണ്ണം പതുക്കെ അത് ഒന്ന് തിരിച്ച ശേഷം നമുക്കത് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഊരിയെടുക്കാനുള്ളതേ ഉള്ളൂ. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ളതും നമ്മൾ ഇതേപോലെ തന്നെ റിമൂവ് ചെയ്തെടുക്കുക. ഈ പ്ലേറ്റ് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ നീഡിൽ പൊട്ടിത്തെറിച്ചിരിക്കുന്നത് എടുക്കാൻ പറ്റും. ആദ്യം നമ്മൾ ഫുള്ളായിട്ട് സ്ക്രൂ മുഴുവൻ ഊരിയെടുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് പ്ലേറ്റ് അവിടുന്ന് റിമൂവ് ചെയ്തെടുക്കാം. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെഷീൻ ഓഫ് ആയിരിക്കണം. ഞാനിപ്പോൾ ഓണാക്കി വെച്ചിട്ടുണ്ട്, കാരണം ഞാൻ അത്ര കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് അവിടെ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും വീഡിയോയിൽ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ടുമാണ് ഞാനിപ്പം മെഷീൻ ഓണാക്കിയിട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതേ നീഡിലെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കിതേ ആ നീഡിലിൻ്റെ കഷ്ണം പൊട്ടിത്തെറിച്ചിരിക്കുന്നത് നമുക്ക് എടുക്കാൻ പറ്റി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ നീഡിൽ മുകളിൽ പൊട്ടിയിരിക്കുന്നതും കൂടെ ഊരിയെടുക്കുവാണ്. അത് ഉള്ളിലോട്ട് പോയി, കുഴപ്പമില്ല, അടിയിലെ ട്രേ തന്നെ കിടക്കുന്നുണ്ടാവും, നമുക്കത് എടുക്കാം. അതിനുശേഷം കുറേ നാളായിട്ട് നമ്മൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഈ പ്ലേറ്റ് തുറന്ന് ക്ലീൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളാണെന്നുണ്ടെങ്കിൽ ചുമ്മാ ഇരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നീഡിൽ പൊട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്ക് ഇതേപോലെ തുറന്ന് ഇതേപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സ്റ്റിച്ചസൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മെഷീനകത്ത് നിറച്ച് പൊടി ഉണ്ടായിരുന്നു, ഞാൻ അതൊന്ന് ക്ലീൻ ചെയ്തു. അതേപോലെ തന്നെ ഈ എടുത്ത പ്ലേറ്റ് ഉണ്ടല്ലോ, ആ പ്ലേറ്റിലും ഇതേപോലെ പൊടികൾ പിടിച്ചിരിക്കുന്നുണ്ടാവും. അത് നല്ലപോലെ ഒന്ന് ഒരു ബ്രഷ് വെച്ച്, ഇങ്ങനത്തെ ഒരു ബ്രഷ് എപ്പോഴും നമ്മുടെ മെഷീൻ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ അതും ക്ലീൻ ചെയ്ത ശേഷം പഴയ പടി നമ്മൾ ആ പ്ലേറ്റ് അവിടെ തന്നെ ഫിക്സ് ചെയ്യാൻ പോവാണ്. രണ്ട് സ്ക്രൂ ഉണ്ടായിരുന്നല്ലോ, ആ സ്ക്രൂ രണ്ടും എടുത്ത് അവിടെ ഫിക്സ് ചെയ്തു.
ഞാനിപ്പോൾ ഈ ചെയ്യുന്ന പോലെ ഈ സ്ക്രൂ ഒന്ന് കുറച്ച് നേരം ഒന്ന് ടൈറ്റ് ആക്കിയ ശേഷം പിന്നെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് അത്രയും കുറച്ച് തിരിച്ചാൽ മതിയല്ലോ, അപ്പോൾ അത് ഓൾറെഡി ഒന്ന് ഫിക്സ് ആവുമല്ലോ. അങ്ങനെ രണ്ട് സൈഡിലുള്ള സ്ക്രൂകളും ഞാൻ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തു. ഒരുപാട് ടൈറ്റ് ആക്കേണ്ട ആവശ്യമില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അഴിക്കുന്ന സമയത്ത് നമുക്കത് അഴിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ടൈറ്റായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പ്ലേറ്റ് ഫിക്സ് ചെയ്ത ശേഷം ഞാൻ പ്രഷർ ഫൂട്ട് എടുത്തിട്ട് പഴയ പടി തന്നെ അതിനകത്തോട്ട് ഫിക്സ് ചെയ്യാൻ പോവാണ്. അതും നമ്മളെങ്ങനെയാണോ ഇരുന്നത് അതുപോലെ തന്നെ പ്രഷർ ഫൂട്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സ്ക്രൂ എടുത്ത് വെച്ച് അങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ സ്ക്രൂ മുഴുവനായിട്ട് ഊരി മാറ്റിയിട്ടില്ല, കുറച്ച് ഊരിയതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഊരിയ ശേഷം നമ്മൾ തിരിച്ച് അതേപടി തന്നെ വെക്കുക, ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു നീഡിലെടുത്ത് തരണം. 16-ൻ്റെ നീഡിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെടുക്കുക, ഒരെണ്ണം എടുത്തിട്ട് അതും ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മിഷൻ്റെ പരിപാടികൾ റെഡിയായി. ഇങ്ങനെ ഈസി ആയിട്ട് നമുക്കെന്തായാലും നമ്മുടെ നീഡിലൊക്കെ പൊട്ടിത്തെറിച്ചിരുന്നാലും നമ്മൾ വലിച്ചു പറിച്ച് അല്ലെങ്കിൽ പ്ലെയറൊക്കെ എടുത്ത് പൊക്കിയെടുക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ നമ്മുടെ പല്ലിനൊക്കെ പൊട്ടാനുള്ള ചാൻസോ അല്ലെങ്കിൽ സ്ക്രാച്ചസ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് പ്ലേറ്റ് അങ്ങ് ഊരിയെടുത്ത് ഇത് നമുക്ക് ക്ലീൻ ചെയ്യുകയും ചെയ്യാം, അതേപോലെ തന്നെ നീഡിൽ ഈസി ആയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Bye bye.